ആയോ യൂട്യൂബ് കൊടുത്തു.
YouTube live.
വന്നു നോട്ടിഫിക്കേഷൻ.
ഒരു ലൈക്ക് ഒന്നുമല്ല, ലൈക്ക് അടിച്ചേ. സ്വാഗതം എല്ലാവർക്കും.
ലൈക്ക് വന്നല്ലോ.
എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉം. അത് വന്നത് ഞാൻ തന്നെ.
രണ്ട് രണ്ട് ലൈക്ക് ഒന്നല്ല.
ഉം.
ആരാപ്പാ ലൈക്ക് ഇട്ടേ? പറയൂ പറയൂ.
ഞാനും ഞാനും ഒന്ന് ലൈക്ക് ഞാനിട്ടിനി ഇപ്പോൾ.
രണ്ട് ലൈക്കാ? രണ്ട് ലൈക്കാ? ഒന്നാരിട്ട്?
ഇപ്പോൾ യൂട്യൂബ് നോക്കുന്നുണ്ട്, അത് ഞാൻ തന്നെ. ഇപ്പൊ ഞാൻ പോയാൽ അത് പോവും, നോക്കിക്കോ.
ആരാപ്പാ ലൈക്ക് അടിച്ചേ? കടന്നു വരൂ കടന്നു വരൂ, ലൈക്ക് അടിച്ചവർ കടന്നു വരൂ, കമൻ്റ് ഇടൂ. നിതീഷേട്ടൻ പറഞ്ഞ ഞാൻ സുന്ദരനല്ലേ? സുന്ദരൻ തന്നെ. അയ്യോ, ആരുമില്ലല്ലോ. Kanyakumari home hi blog. Hi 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 Kanyakumari blog hi. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എന്താ വിശേഷം?
ഹായ് കന്യാകുമാരി.
സുഖന്നെ? സുഖമാണോന്ന്? ആ സുഖാണ് സുഖാണ്. ഒന്നും തോന്നരുത്, പേര് മറന്നുപോയി. മഴയാ, നല്ല മഴയാ ഇപ്പൊ വൈകുന്നേരം പെയ്ത്, നല്ല മഴ പെയ്തു. പേര് മറന്നുപോയിട്ട് ഒന്നും വിചാരിക്കല്ലേ, കുറെ നാളായി ലൈവേ,
കഴിച്ച? സുഖമാണോ? മഴ ഉണ്ടോ? മഴ ഉണ്ട്, നല്ലോണം ഉണ്ട്. ഹായ്
കുറെ നാളായി ലൈവൊന്നും വരാതെ, അതുകൊണ്ട് എല്ലാവരെയും പേര് മറന്നു. ശ്യാമിലി, ആ അതെ അതെ മറന്നു, ഇപ്പൊ ഓർമ്മ വന്നു, നാളെ ഓർമ്മ വന്നു.
ഷാമിലി. ഷാമിലി നല്ല പേര് ഷാമിലി.
നിങ്ങളെ ലൈവ് ഇടാറില്ലേ ഇപ്പം?
ഇവിടെ മഴ തന്നെയാണ്.
ഷാമിലി.
ഞങ്ങളുടെ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലൊക്കെ നല്ല മഴയാന്ന് പറയുന്നുണ്ടായി. ഞങ്ങള് നാളെ മുതലാന്ന് പിന്നെ ഇങ്ങോട്ട് പറഞ്ഞേ, വടക്കൻ കേരളത്തിൽ ഇന്നേ തുടങ്ങി തുലാവർഷം.
ഷാമിലി ഏട്ടി ശ്യാമെന്ന് ഓർത്തു. ശ്യാമെന്ന് എവിടെ പോയി?
രാവിലെ പത്ത് മണിക്ക് ഒരു live ഉള്ളൂന്ന്.
ശ്യാമ ആ
ഓ അതെയോ? നമ്മൾ കുറേ ഇടാതെ ഇപ്പം മെനിഞ്ഞാന്നിട്ടിരുന്നു രാത്രിക്ക്, സമയം കിട്ടുന്നില്ല, എന്തൊക്കെയോ തിരക്കും കാര്യങ്ങൾ. പിന്നെ എന്തുണ്ട് വിശേഷം? ചോറ് കഴിച്ചാ? ലൈവ് ഇടാ ലൈവ് ഇടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇവള് ഇവിടെ മിണ്ടായിരിക്കുന്നുണ്ട്.
ആರು നിങ്ങൾ മിണ്ടുന്നുണ്ടല്ലോ. നിങ്ങളെ ഇമ്പോർട്ടൻറ്റ്, ഞാനല്ല. നിങ്ങളെ ഇപ്പൊ സുന്ദരായി.
കാസർഗോഡുകാരനും കൊടകത്തിയും. കഴിച്ചില്ല, ഞാൻ ചൂര കറി വയ്ക്കുകയാണ്, ഒമ്പത് മണിയാകും കഴിക്കുമ്പോൾ. ഓ ആണാ? ചൂര ചൂര. ഏട്ടനവിടെ പോയി? ഏട്ടൻ വന്നാ? ഒമ്പത് മണിയാവാനായി ശ്യാമിലി ചേച്ചി.
എട്ടരയായിട്ട് ഒമ്പത് മണി ആയല്ലോ.
ഞാൻ ഇന്ന് നേരത്തെ വന്നാവുമ്പോ ഞാൻ നേരത്തെ ചോറ് കഴിച്ചേട്ടാ. സുഖമില്ലായിരുന്നു, ഒരു പനിയുടെ ലക്ഷണം. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വന്നു, വേഗം ചോറ് കഴിച്ചു. കന്യാകുമാരി home blogs. ആരുമില്ലല്ലോ, ശ്യാമിലി ചേച്ചിയേ ഉള്ളൂല്ലോ. ഇത് എവിടെ പോയി എല്ലാവരും? നമ്മളെല്ലാവർക്കും മറന്നു, അതുകൊണ്ട് ആരും ലൈവിൽ വരുന്നില്ല. അപ്പോൾ മറന്നുപോയി നമ്മളെ, മറന്നുപോയി മറന്നുപോയി. കൊല്ലംപണക്കാരനെ എല്ലാവരും മറന്നു. ഏ കൊടകത്തി live വിട്ടിട്ട് അവിടെ ഉണ്ടായിരിക്കുന്നു.
ഉം. കന്യാകുമാരി ആ അപ്പ മാത്രമല്ല ഇല്ലു, വേറെ ആരില്ല.
കൊടകത്തി ബ്ലോഗ്.
നിങ്ങളെ വീട്ടിൽ എത്ര ആളുണ്ട് ഏട്ടി?
ബുദ്ധ ബുദ്ധദാ ബുദ്ധദേവദാസ് ഹായ്.
ബുദ്ധ ദേവദാസ് ഹായ്.
ബുദ്ധദേവദാസ് വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ലൈക്ക് അടിക്കൂ, കമൻ്റ് അടിക്കൂ, സബ്ബാക്കാത്തവർ സബ്ബാക്കൂ. ബുദ്ധാന്നും പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്.
ശ്യാമിലി ഏട്ടി വീട്ടിൽ എത്ര ആളുണ്ട് ചോദിച്ചേ.
ശ്യാമിലി ശ്യാമിലി ശ്യാമിലി. ഷോർട്സിൽ കമൻ്റ് ഇട്ടിട്ട് അത് റെഡിയാകുന്നില്ല, സ്പാം ആകുന്നു. ഏ അതെന്തേ, എന്ത് പറ്റി? ബുദ്ധ പോയോ? ഇവിടെ പോയി ബുദ്ധ,
ഗൗതമ ബുദ്ധ.
ബുദ്ധ ദേവദാസ്. ഇപ്പോൾ വീണിട്ടുണ്ട് കമൻറ്റ്. ഓക്കെ, നോക്കാം നോക്കാം. ഓക്കെ,
എന്റെ കമന്റ്
ഷോർട്സിൽ വീഡിയോയിൽ
ഷോർട്സ്. ഞാൻ ഒന്ന് ചോദ്യം ചോദിച്ചേ, ഒന്ന് പറഞ്ഞിട്ടാ.
അതാ പറയുന്ന ശ്യാമിലി ചേച്ചി,
അതിൻ്റേത് എത്ര വലിയ സെന്റൻസ്?
ഷോർട്സിൽ കമൻറ്റ് ഇട്ടിട്ട് അത് റെഡിയാകുന്നില്ല.
ഞാൻ ചോദിച്ചത് വീട്ടിൽ എത്ര ആളുണ്ട്, നിങ്ങളെ ഷോർട്സ് കമന്റ്സ് അത് പറയുന്നു.
ശ്യാമിലി ചേച്ചി എന്നല്ല കേട്ടാ, അനിയത്തിയാണ്.
ആ ആരോ ഒരാൾ അറിയില്ലല്ലോ.
ബുദ്ധ എവിടെ പോയി? ബുദ്ധ ബുദ്ധ ഈ ബുദ്ധ ബുദ്ധ
മരത്തടിയിൽ പോയിട്ട് ഇരുന്നോ എന്തോ, ബുദ്ധ മരത്തടിയിൽ പോയിട്ട് ഇരുന്നോ എന്തോ.
ചൂര ചൂര എന്തായി ശ്യാമിലി ചേച്ചി? ചൂര ലാസ്റ്റ് ചൂര കറിയാവൂല ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നാല്. അയ്യോ, ആരും മിണ്ടണില്ലല്ലോ, ആരും മിണ്ടണില്ലല്ലോ.
ഇപ്പോൾ ഇട്ടിട്ടുണ്ട് കമന്റ് നോക്കി അല്ലേ? ആ ഇപ്പോൾ ഇട്ടിട്ടുണ്ട് കമന്റ്.
നമ്മളെ വീഡിയോയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ നമുക്ക് നോക്കാം അവരെ ഷോർട്സ് എല്ലാം.
ഇതെന്താ ആരുമില്ലാതെ?
നിങ്ങൾ കൊല്ലത്തിലെ ഓരോ പ്രാവശ്യം ബാ യൂട്യൂബ് live ಅಲ್ಲಿ പിന്നെ അങ്ങനെ ಯಾರು വരും?
എനിക്ക് വിശക്കണ്, എനിക്ക് വിശക്കണ്.
എന്നാ
ഞാൻ പോയി ആദ്യം ചോറ് കഴിക്കട്ടെ.
ആയി നിങ്ങളാ ആയത് രണ്ടുട്ടാ ചോറ് വെച്ചിട്ട്.
ഉം. വിശക്കണ്.
ഞാൻ നല്ലോണം ചോറ് വെച്ചിട്ടാ നല്ലതല്ല, ഡൈജഷൻ ആനില്ല, പിന്നെ വയറുള്ളിൽ വേദന വരും. പാറോട്ടി കൊടുത്തു, പാറോട്ടി വരട്ടെയല്ലോ.
ആരുമില്ല, പാറൂട്ടിയുമില്ല, സുപ്രവുമില്ല.
സൂപ്പർ മാർക്കറ്റ് വന്നിട്ട
ആരും വരുന്നോക്കാം.
ഒമ്പത് മണി വരെ നോക്കാം, പിന്നെ പോവാ. ഞാൻ ചോദിച്ചു വീട്ടിൽ എത്ര ആളുണ്ടെന്ന്, ഇപ്പം പറഞ്ഞിട്ടേ ഇല്ല.
വേറെ മീൻ മുറിക്കുന്നുണ്ടല്ലോ.
മീനാ?
ഉം.
അപ്പം നിങ്ങൾ പറയവേ വേണ്ട.
ചൂര ചൂര.
ചൂറാന്നാൽ മീൻ പേരാ?
ഉം.
ആ കറി മീനാ ഗട്ടി ഉണ്ടല്ല ആ മീനാ?
വേറെ മീൻ.
അയ്യോ, ഇപ്പം മീൻ മുറിക്കുന്ന ഈ രാത്രിയാ?
ഉം, അങ്ങനല്ല പറഞ്ഞേ. എന്നിട്ട് കറി കറിയായിട്ട് വേണം ചോറ് കഴിക്കാൻ.
പിന്നെ ഓ എട്ടര ആയി, ഇന്നെപ്പോ ക്ലീൻ ആക്കുന്ന ഈ രാത്രി? എപ്പ നല്ലോണം ഇടി വരുന്നുണ്ടല്ലോ. പാട്.